നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ സമാധി പൊളിക്കണമെന്ന ആർ.ഡി.ഒയുടെ ഉത്തരവിന് സ്റ്റേയില്ല. ഗോപൻ സ്വാമിയുടെ മരണ സർട്ടിഫിക്കറ്റ് എവിടെയെന്ന് ഹൈക്കോടതിയുടെ ചോദ്യം. കല്ലറ പൊളിക്കുന്നത് അന്വേഷണത്തിന്റെ ഭാഗമെന്നും എഫ്ഐആർ ഇടാനും അന്വേഷിക്കാനും പോലീസിന് അധികാരമുണ്ടെന്നും ഹൈക്കോടതി.
ഗോപൻ സ്വാമിയുടെ സമാധി പൊളിക്കണമെന്ന ആർഡിഒയുടെ ഉത്തരവ് റദ്ദാക്കാനും ഇടക്കാല ഉത്തരവായി സ്റ്റേ അനുവദിക്കണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു കുടുംബം ഹൈക്കോടതിയെ സമീപിച്ചത്. എന്നാൽ ഹർജി പരിഗണിക്കവെ ഗോപൻ സ്വാമിയുടെ മരണ സർട്ടിഫിക്കറ്റ് എവിടെയെന്നായിരുന്നു കോടതിയുടെ ആദ്യ ചോദ്യം. മരണ സർട്ടിഫിക്കറ്റ് ഇല്ല എങ്കിൽ അസ്വാഭാവിക മരണമായി കണക്കാക്കേണ്ടി വരുമെന്നും സാക്ഷ്യപത്രം ഹാജരാക്കിയാൽ ഹർജിക്കാരുടെ മറ്റു വാദങ്ങൾ പരിഗണിക്കാമെന്നും കോടതി നിലപാടെടുത്തു. മരണം അംഗീകരിച്ചത് എവിടെയാണ്, എന്തിനാണ് പേടിയെന്നും കുടുംബത്തോട് ഹൈക്കോടതി ചോദിച്ചു. ഒരാൾ കാണാതായാൽ ബന്ധപ്പെട്ട ഏജൻസിക്ക് അന്വേഷിക്കാനുള്ള അധികാരമുണ്ട്. കല്ലറ പൊളിക്കുന്നത് അന്വേഷണത്തിന്റെ ഭാഗമാണ്. കൂടാതെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്യാനും അന്വേഷിക്കാനും പോലീസിന് അധികാരമുണ്ടെന്നും മരണം സ്വാഭാവികമാണോ അസ്വാഭാവികതയുണ്ടോ എന്ന് തിരിച്ചറിയണമെന്നും അന്വേഷണത്തിൽ ഇടപെടാനാകില്ലെന്നും ഹൈക്കോടതി നിലപാടെടുത്തു. തുടർന്ന് ഹർജിയിൽ ആർഡിഒ അടക്കമുള്ള എതിർകക്ഷികൾക്ക് ഹൈക്കോടതി നോട്ടീസ് അയച്ച് വിശദീകരണവും തേടി. ഹർജി അടുത്തയാഴ്ച വീണ്ടും പരിഗണിക്കും. അതേസമയം സമാധി പൊളിക്കണമെന്ന ആർഡിഒയുടെ ഉത്തരവ് ഹൈക്കോടതി തടഞ്ഞിട്ടുമില്ല. ജനം, കൊച്ചി.